ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു കടലക്കറി ഒന്ന് പരിചയപ്പെടാം. ഇത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ, അപ്പത്തിന്റെ കൂടെയോ പുട്ടിന്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയോ എല്ലാം കോംബോ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കറിയാണിത്. ഇന്ന് ഈ കറി ഉണ്ടാക്കിയിരിക്കുന്നത് വെള്ളക്കടല കൊണ്ടാണ്. വെള്ളക്കടല തന്നെ വേണമെന്നില്ല, നമ്മുടെ കറുത്ത കടല കൊണ്ട് നമുക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇത് വളരെ ടേസ്റ്റിയാണ്. ഇതിൽ നമ്മൾ തേങ്ങാപ്പാലൊന്നും ചേർത്തിട്ടില്ല, അല്ലെങ്കിൽ തേങ്ങ അരച്ചൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. ഇതിന് നമ്മൾ ഇവിടെ ഒരു ബൗളിൽ നമ്മൾ എടുത്തിരിക്കുന്നത് വെള്ളക്കടലയാണ്. ഈ വെള്ളക്കടല നമ്മൾ ഒരു രാത്രി മുഴുവൻ വെള്ളത്തിലിട്ട് വെച്ചതാണ്. വെള്ളക്കടല ആയതുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് ഒരു നാല് മണിക്കൂറെങ്കിലും നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം. കറുത്ത കടലയാണെങ്കിൽ ഒരു ആറ് മണിക്കൂറെങ്കിലും നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചാലേ അത് കുതിർന്ന് വരികയുള്ളൂ. ഇനി ഒട്ടും നമുക്ക് സമയമില്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂറെല്ലാം നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് വെച്ചാലും മതി. ഇവിടെ ഇപ്പോൾ നമ്മൾ ഒരു രാത്രി മുഴുവൻ, ഒരു ഹോൾ നൈറ്റ് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച വെള്ളക്കടലയാണത്. ഇനി നമുക്ക് ഈ വെള്ളക്കടല നന്നായിട്ടൊന്ന് കഴുകി വാരിയെടുത്ത് ഒരു കുക്കർ എടുത്ത് വെച്ച് ആ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുത്ത് അതുപോലെ തന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ഏതാണ്ട് ഈ കടലയുടെ മുകളിൽ നിൽക്കണം. അതിനുശേഷം നമുക്ക് ഈ കുക്കർ അടച്ചു വെച്ച് ഒന്ന് വേവിക്കുവാനായിട്ട് വെക്കാം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ച്, കടുക് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു രണ്ട് വറ്റൽമുളക് വട്ടം കീറി ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഉപ്പ് ഇപ്പോൾ ചേർക്കണ്ട, സവാള നന്നായിട്ടൊന്ന് വാടി വരണം. ഉപ്പ് നേരത്തെ ചേർത്ത് കഴിഞ്ഞാൽ ഈ സവാളയ്ക്ക് ഒരു ഗോൾഡൻ നിറം പെട്ടെന്ന് കിട്ടില്ല. അത്യാവശ്യം സവാള ഒന്ന് നന്നായിട്ട് വാടി വന്ന് കഴിയുമ്പോൾ നമുക്കതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ദേ ഇപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കാം. ദേ ഇപ്പം നന്നായിട്ട് വഴന്ന് വന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ലേശം മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല, ഇനി കുറച്ച് പെരുംജീരകം പൊടിച്ചത്, അത്രയും ചേർത്ത് ഈ പൊടിയുടെ പച്ചമണമെല്ലാം ഒന്ന് മാറാൻ പാകത്തിന് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ തീ കുറച്ചിടണം, ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം പൊടികളിടുവാനായിട്ട്. നന്നായിട്ട് ആ പച്ചമണമെല്ലാം ഒന്ന് മാറിക്കഴിയുമ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് അതിലേക്ക് നമ്മൾ ആദ്യം വേവിച്ച് വെച്ചിരിക്കുന്ന കടല, ആ വെള്ളക്കടല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ ആ വെള്ളക്കടലയിലുള്ള വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കുറച്ച് ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വെള്ളം കൂടി കുറച്ച് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഗ്രേവിക്ക് കുറച്ച് കട്ടി വേണമെന്നുണ്ടെങ്കിൽ ഈ കടല ഒരു രണ്ട് മൂന്ന് സ്പൂൺ എടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിന്റെ ഗ്രേവിക്ക് നല്ല കട്ടി കിട്ടും.
ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറുനാരങ്ങ ഒരെണ്ണം പിഴിഞ്ഞു കൊടുക്കാം. ഇവിടെ ഇപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു വലിയ നാരങ്ങ ആയതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഒരു മുറി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ പുട്ടിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയോ നമുക്കിത് കഴിക്കാവുന്നതേ ഉള്ളൂ. നമ്മളിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഗ്രേവി വളരെ കുറച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഗ്രേവി കൂട്ടി നമുക്ക് ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ദേ സംഭവം അടിപൊളിയാട്ടോ.